ഗായ്സ്, നമ്മൾ പെരി പെരി ഉണ്ടാക്കാൻ പോകുന്നു. അതെ, സ്വീറ്റ് കോണിൻ്റെ പെരി പെരി വെർഷൻ. അപ്പോൾ നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് സംഭവം മൂഞ്ചി കുത്തിയത്. ഇത് മറ്റേ പഴയ ടൈപ്പ് മോഡലായിരുന്നു, പുതിയ ഫ്ലേവർ ഇറങ്ങിയത്. ആ സത്യം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ഇച്ചിരിയും കൂടി ഡ്രൈ വേർഷനായിരുന്നു ഉദ്ദേശിച്ചത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അങ്ങനെ 2 മിനിറ്റ് പുഴുങ്ങാൻ വെക്കാം. ഓക്കെ, അപ്പോഴേക്കും നമുക്ക് മസാല പാക്കറ്റ് പൊട്ടിക്കാം. ഞാനിപ്പോൾ എന്ത് കിട്ടിയാലും മണത്തോണ്ടിരിക്കും. മണത്തതാ ചുമച്ചും ഒരു വഴിയായി, അത് വേറെ കാര്യം. കാശ്മീരി ചില്ലിയുടെ ഒക്കെ ഒരു സ്മെല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ചോളമൊക്കെ വേവിച്ചതിന് ശേഷം നമ്മളിതാ ചോളത്തിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതാ പൊട്ടിച്ച് ആ ബൗളിനോട്ടാക്കി ഇടാണേ. അതിന് ശേഷം നമ്മുടെ പെരി പെരി മസാല, അപ്പോൾ കുറച്ചിട്ടാൽ മതി, ഇല്ലെങ്കിൽ എരിപൊരിയായിട്ട് അവിടെ നിന്ന് കത്തും, അത് വേറെ കാര്യം. എന്നിട്ട് നന്നായിട്ട് ഇതാ മിക്സ് ചെയ്യുക. ഓക്കെ, അതിന് ശേഷം ഞാൻ എന്താ ടേസ്റ്റിങ്ങിന് വേണ്ടി ഒരുങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, സംഭവം കൊള്ളാം. കുറച്ച് മസാല ഇട്ടുകൊണ്ട് പാകത്തിനുള്ള ടേസ്റ്റേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എരിപൊരിയായിട്ടൊന്നുമില്ല അധികം. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ പോയി കഴിക്കട്ടെ. Bye bye.